പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 11 വർഷങ്ങളായി രാജ്യത്തെ യുവത്വത്തിന് അനന്ത സാധ്യതകളാണ് തുറന്നു നൽകിയത്. സ്റ്റാർട്ടപ്പുകൾ മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വരെ പദ്ധതികൾ നടപ്പിലാക്കിയത് യുവജനതയുടെ പങ്കാളിത്തം കൂടി കണക്കിലെടുത്താണ്.
യുവത്വം തൊഴിൽ തേടി അലയുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവരുടെ സ്റ്റാർട്ടപ്പുകൾ തൊഴിലുകൾ സൃഷ്ടിക്കുന്നു. കൂടാതെ വലിയ സ്വപ്നങ്ങൾ കാണാൻ അവർക്ക് ധൈര്യം പകരുന്നു. പഠിക്കാനുള്ള ആഗ്രഹമുണ്ടെങ്കിലും സാമ്പത്തിക വെല്ലുവിളികൾ കാരണം ആ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാതെ പോയ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവർ പുതിയ വൈദഗ്ധ്യങ്ങൾ നേടുകയാണ്, ജീവിതത്തിൽ മുന്നോട്ടു പോവുകയും ചെയ്യുന്നു. പരിശ്രമങ്ങൾക്ക് ഒട്ടും തന്നെ കുറവില്ലായിരുന്നു. പക്ഷേ ദശകങ്ങളായി മെഡിക്കൽ സീറ്റുകളിൽ നാമമാത്രമായ വർധനവ് മാത്രമായിരുന്നു വന്നത്. ഇന്ന് മെഡിക്കൽ കോളേജുകളിൽ ധാരാളം സീറ്റുകൾ മാത്രമല്ല, ഡോക്ടർ എന്ന നിലയിൽ അവർ അഭിമാനിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ സ്വന്തം ഉദ്യമങ്ങൾ തുടങ്ങുക എന്നത് അസംഭവ്യമാണ് എന്ന് തോന്നിയ കാലമുണ്ടായിരുന്നു. ഇന്നവരുടെ സ്വാശ്രയ സംരംഭങ്ങൾ യാഥാർത്ഥ്യമാകുന്നു. ഈ 11 വർഷങ്ങൾ കൊണ്ട് ത്വരിത വികസനത്തിന്റെ ഒപ്പം പുതിയ ചരിത്രവും എഴുതപ്പെടുകയാണ്. News desk, Doordarshan.